ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നായ പൊതുവാച്ചേരി മണിക്കിയിൽ ഭഗവതി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രക്കുളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. 24 പുണ്യനദികളിൽ നിന്ന് ശേഖരിച്ച ജലവും കല്ലും ഈ കുളത്തിൽ സമന്വയിപ്പിച്ചിട്ടുണ്ട്. ഈ കുളത്തിന്റെ വിശേഷങ്ങൾ കണ്ടുവരാം. ഒരു ക്ഷേത്രക്കുളത്തിലെ മറ്റുള്ള നദികളിലെ ജലം സമന്വയിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു അധികാരം കേട്ടിട്ടുണ്ടാവില്ല. എങ്ങനെയാണ് നിങ്ങളുടെ കമ്മിറ്റി ആ ഒരു ആശയത്തിലേക്ക് എത്തിയത്?
ഇത് നമ്മുടെ കഴിഞ്ഞ പ്രസിഡന്റ് ശ്രീ കൃഷ്ണകുമാർ, അദ്ദേഹം ഇപ്പോൾ നമ്മളെ കൂടെ ഇല്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നൊരാശയമാണ്. അപ്പോൾ അതിങ്ങനെ പുറത്ത് വന്നപ്പോൾ എല്ലാവർക്കും അത് ചെയ്യണമെന്ന് തോന്നി. വേറെ എവിടെയും ഇല്ലാത്തൊരു പ്രത്യേകതയാണ്. കേരളത്തിൽ തന്നെ എവിടെയും ഇത് കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് അങ്ങനെ എല്ലാവരും കൂടെ തീരുമാനിച്ചു. വിവിധ പിന്നെ നദികളിലെ പല സംസ്ഥാനങ്ങളിലുള്ള വിവിധ നദികളിലെ ജലം ഇവിടെ കൊണ്ടുവരിക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ അത് കമ്മിറ്റിക്കാർ വളരെ ഭംഗിയായി ആ കാര്യം നിർവഹിച്ചു. അതിവിടെ കൊണ്ടുവന്നതിന് ശേഷം പിന്നെ തന്ത്രി മുഖാന്തരം തന്ത്രശാസ്ത്ര പ്രകാരം തന്നെ ഇതിൽ സമന്വയിപ്പിക്കുക ചെയ്തിട്ടുള്ളത്.
ശ്രീകോവിലിന്റെ മുൻഭാഗത്ത് കുളമുള്ളതും ഒരു അപൂർവ കാഴ്ചയാണ്.
ഇപ്പം ഇത്രയും സ്ഥലങ്ങളിൽ പോയിട്ട് നിങ്ങൾ തന്നെയാണോ കൊണ്ടുവന്നത്, അല്ലേ വേറെ ഏതെങ്കിലും മാർഗം?
ഇല്ലില്ല, അത് മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ കമ്മിറ്റിക്കാർ തന്നെ പോയിട്ടുണ്ട്. കമ്മിറ്റിക്കാർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ അമ്പലത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെടുന്നവർ നമുക്ക് എത്തിച്ചു തന്നിട്ടുമുണ്ട്.
എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പം പൊതുജനങ്ങൾക്കൊക്കെ തുറന്നു കൊടുത്തതാണ്. അപ്പൊ എങ്ങനെയാണ്, കുട്ടികളൊക്കെ ഇവിടെ വരാറുണ്ടോ?
ധാരാളം കുട്ടികൾ വരാറുണ്ട്.
തിരക്കൊക്കെ ഉണ്ടോ?
പ്രത്യേകിച്ച് മഴ വന്നു കഴിഞ്ഞാൽ മേലെ വരെ വെള്ളമുണ്ടാവും. അപ്പോൾ ഈ ഇവിടുന്ന് നീന്തൽ പഠിക്കാനൊക്കെ നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ്. ചെറിയ കുട്ടികൾക്ക് പോലും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നീന്തലൊക്കെ പഠിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ധാരാളം പേര് കുളിക്കാൻ വരാറുണ്ട്.
നിറയെ പടവുകൾ നിറഞ്ഞ തെളിനീരുള്ള ചെറുകുളം, ചുറ്റും പൂക്കളും പച്ചപ്പും.
അപൂർവ ഇനം കല്ലുകളും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കല്ലുകൾ എന്ന് പറയുന്നത് ഈ പല നദികളിൽ നിന്നും നമ്മൾ ശേഖരിച്ച കല്ലുകളാണ്. അത് കല്ലുകൾക്ക് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടാവും. പല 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 നിറത്തിലുള്ള കല്ലുകളാണ്. ഇതിൽ കറുത്ത കല്ലുകളുണ്ട്, വെള്ളയുണ്ട്, ചുവപ്പുണ്ട്, ബ്രൗൺ ഉണ്ട്, പലതരത്തിലുള്ള കല്ലുകളാണ്. അപ്പോൾ ഈ കല്ലുകൾ ഇത് തന്നെ പല പല നദികളിൽ നിന്ന് നമ്മൾ ഇപ്പോൾ ഈവൻ ഉത്തരാഖണ്ഡിലെ ഹിമാലയം ഭാഗത്തുള്ള നദികളിലെ കല്ല് പോലും ഇതിലുണ്ട്.
ഇവിടെയുണ്ട്.
ജലം ശേഖരിച്ച രാജ്യത്തെ പ്രധാനപ്പെട്ട 24 നദികളുടെ പേര് കുളക്കടവിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. നദിയിലെ ജലത്തോടൊപ്പം ശേഖരിച്ച കല്ലുകളും ഇവിടെ കാണാൻ സാധിക്കും.
ഒരു ഉഷ്ണജലവും കൂടി അതിലുണ്ട്. മാണിക്കാരെന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശിലെ ഉള്ളതാണ്.
ആ, മാണിക്കാരം.
ഒരു പ്രത്യേക ഇതാണ്. തണുത്ത ഉറച്ച സ്ഥലത്ത് നിന്ന് അതേ സ്ഥലത്തു നിന്നാണ് തിളച്ച് മറിയുന്ന വെള്ളമാണ്. അതുകൂടി നമ്മളവിടെ കാനലിൽ ആക്കി ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
എത്തിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ഒരു കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗം.
കമ്മിറ്റിയുടെ ഒരു കൂട്ടായ ഒരു ഇതിൽ വന്ന് ഇത്രയും ചെയ്യാൻ കഴിയും.
പിന്നെ ക്ഷേത്രം, ഇത് ക്ഷേത്രക്കുളമാണ്. മണിക്കിയിൽ ഭഗവതി ക്ഷേത്രം എന്ന് പറയും. പൊതുവാച്ചേരി, കണ്ണൂർ ജില്ലയിൽ വളരെ പുരാതനമായിട്ടുള്ളൊരു അമ്പലമാണ്. ആ അമ്പലത്തിൽ നമ്മൾ പുനരുദ്ധാരണം 2007-ലാണ് അമ്പലത്തിൻ്റെ പുനരുദ്ധാരണം കഴിഞ്ഞു. അതിനുശേഷമാണ് കുളത്തിൻ്റെ കാര്യം നോക്കിയത്.
നോക്കിയത്.
2017-ൽ കുളം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി, നാട്ടുകാരുടെയും എല്ലാ ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഈ കുളം പുനരുദ്ധരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഇങ്ങനെ ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ട് എങ്ങനെയാണ് ആൾക്കാരൊക്കെ?
തീർച്ചയായും ഉണ്ട്, തീർച്ചയായും. അത് പല സ്ഥലത്തു നിന്നും ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വെബ്സൈറ്റുകളും അതൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ വിവരങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
അത് കണ്ടിട്ടിങ്ങനെ പലതും പല ഭാഗത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട് അമ്പലത്തിന് അന്വേഷിച്ചിട്ട്.
ഈ കുളത്തിന്റെ അപൂർവ കാഴ്ചകളും സവിശേഷമായ പശ്ചാത്തലവും ആരെയും ആകർഷിക്കുന്നതാണ്.